ഇന്ന് നമ്മൾ ചെറിയൊരു നെയ്ച്ചോറ് പരിപാടിയാക്കിയെന്ന്. വീട്ടിൽ നെയ്ച്ചോറാക്കുന്ന പരിപാടിയാണ്. ഇന്ന് ഇവിടെ രാമൂലം കഴകത്തിൽ തെയ്യായതുകൊണ്ട് കുറച്ച് ആളെ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കുറച്ച് ഇതെന്താടാ ഇപ്പം തന്നെ ഇട്ട് നമ്മ
അത് നമ്മളെ കറുകപ്പട്ട ഇത്
പണ്ടാരി കറുകപ്പട്ടി, പിന്നെ ഇത് കറുകപ്പട്ടി പറന്നിട്ട് ഇല്ല കുഴപ്പമില്ല. അതാ
അപ്പം കറുവപ്പട്ട സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിട്ടുണ്ട്.
ആ
സൺഫ്ലവർ ഓയിലും നമ്മളെ ഗീ റൈസ്, ഗീയും ഗീ നെയ്യും.
ഗീ റൈസ് അല്ല, നെയ്, മിൽമ നെയ്.
ആ
നീ ഇടുമ്പെല്ലാം പറ രേശം.
അപ്പോൾ കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു ഫ്ലേവർ ആക്കി.
ആ ആ
അതിനുശേഷം നമ്മൾ പെരിഞ്ചീരകം ഇട്ടിട്ട് അതൊന്ന് മിക്സ് ആക്കുക.
ഓക്കെ
ഓൾറെഡി പൈനാപ്പിൾ ഇട്ടിട്ടുണ്ട്. പൈനാപ്പിൾ അതിൻ്റെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് നമ്മളെ നെയ്ച്ചോറിന്.
ഓക്കെ. അവസാനം പൈനാപ്പിൾ ജ്യൂസ് പോലെ ആകുമോ അറിയില്ല. പൈനാപ്പിൾ ലേശം അധികമായി ഒന്ന് സംശയമുണ്ട് ഇഞ്ചി. മറ്റാൾ പറഞ്ഞ പോലെ പറഞ്ഞി
ക്യാരറ്റ്
തൈര്.
നോക്കണേ ഓൻ
ഡെക്കറേഷൻ ഐറ്റംസ് ആദ്യം രാവിലെ തന്നെ ഇടല്ലേ, ഫസ്റ്റ് തന്നെ ഇടല്ലേ അല്ലേ?
രാവിലെ അല്ല, അതിൻ്റെ ആദ്യ ഘട്ടത്തിലല്ല.
തന്നെ
ക്യാരറ്റ്.
ക്യാരറ്റ് ക്യാരറ്റ്
ഞങ്ങൾ
ഇഞ്ചി ഇടും.
ഇഞ്ചി
ഞാൻ അടക്കം
വില്ലേജ് ഫുഡ് ചാനൽ പോലെ ആക്കറിഞ്ചി.
ഇഞ്ചി നമ്മൾ ചിലപ്പോൾ അതിനെ ക്ലിക്ക് ആണെങ്കിലും ലക്ഷം ഇഞ്ചി ഇങ്ങനെ പറഞ്ഞാ
അതന്നെ,
നോക്കണ
ഇഞ്ചിയാ.
ഇനി എല്ലാരും വാങ്ങോ.
ആ ആണേ ഇനി പറ.
നിങ്ങൾ കളിക്കല്ലോ. ഇതെല്ലാം വേണ്ടിയാ, ഇതെല്ലാം വേണ്ടിയാ.
ആയിട്ട് ഇട്ടോ ഇട്ടോ. ആ
കൂടി പറ പറ.
പോയി
പറ പറ.
പോയി.
ക്യാരറ്റ്
വെള്ളം ഒഴിച്ചാ മതി, വെള്ളം ഒഴിച്ചാ.
ചപ്പ് എല്ലാം പഠിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ചപ്പ് ഇങ്ങോട്ട് നമ്മളെ. അപ്പോൾ നമ്മളെ നെയ്ച്ചോറിൻ്റെ പ്രധാനപ്പെട്ട ഒരു സാധനം എന്ന് പറയുന്നത് വെള്ളം ഒഴിക്കില്ല നല്ലതാ. വെള്ളം കൂടിപ്പോയാലും മോശമായി, വെള്ളം കുറഞ്ഞാലും മോശമായി. ഇപ്പം എങ്ങനെ എടുത്തിട്ടുള്ളത്? ഒരു പാട്ട അരിക്ക്,
ഒന്നര പാട്ട വെള്ളം.
ആ ഒരു പാട്ട അരിക്ക് 1.5 പാട്ട വെള്ളം. എന്താണ് എടുത്തിട്ടുള്ളത്? 1.5 കപ്പ് ഇട്ടാ. പാട്ടാന്നെല്ലാം പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവില്ല, നമ്മളെ വർത്താനം കുറേയൊക്കെ മനസ്സിലാവുന്നില്ല.
ഇഞ്ചി പിടിച്ചേ.
വാ,
കൂടോറില്ല.
എത്ര ഉണ്ട് ടോട്ടല്?
എണ്ണം തെറ്റിയാൽ പോയി.
16.
വെള്ളത്തിൻ്റെ എണ്ണത്തിലാണ് കറക്റ്റ്. ഇത് 100 ആക്കല്ലേ ഫുഡാണ് ഉണ്ടാക്കുന്നത്. നമ്മളെ അനിയത്തിയുടെ പോലീസിൻ്റെ അടുക്കുന്ന കുറച്ച് ആൾക്കാർ വരുന്നുണ്ട്, അളിയൻ്റെ എക്സൈസിൽ നിന്ന് കുറച്ച് ആൾക്കാർ വരുന്നുണ്ട്. ഇവിടെ രാമൂല്യം കഴകത്തിൽ തെയ്യായതുകൊണ്ട്
കത്തിക്കണ്ടോ എന്നോണം?
അങ്ങനെ നമ്മളെ കൃത്യം വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
രസത്തിന്റെ കളറായി.
ആ ചെറിയ രസത്തിൻ്റെ കളറുണ്ടല്ലോ, വാ. പൈനാപ്പിൾ കൂടിപ്പോയോ എന്നൊരു സംശയം.
ഞാൻ അന്നേരം കുറെ തിന്നണം വിചാരിക്കാം.
ഇനി ഇത് തിളക്കുന്നവരെ ഇങ്ങനെ കാത്തു നിൽക്കുക. നല്ല തിള തിള തിളക്കുമ്പം അതിലേക്ക് അരിയിടുക. മിണ്ടാണ്ടെന്നാ മതി. ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി ഉപ്പിടാൻ വിട്ടുപോയി.
മിസ്റ്റേക്ക് അല്ല, നമ്മളെ വെള്ളം എത്ര കറക്റ്റ് ആവുന്നോ അത്രയും എന്താണ് അതേപോലെ നമ്മൾ സൂക്ഷിക്കേണ്ടതാണ് ഉപ്പിന്റെ കാര്യത്തിൽ. അയ്യോ സൂക്ഷിക്കണം, ഇടുമ്പോ സൂക്ഷിക്കണം.
സൂക്ഷിക്കണം, ഉപ്പിട്ട് ഇളക്കിയിട്ടൊന്ന് രുചിച്ചു വെക്കുക. ഒരു പൊടിക്ക് ഉപ്പ് അധികം നിൽക്കുക, എന്നാലേ നെയ്ച്ചോറ് ഇടുമ്പോൾ കറ്റല്ല, അരി ഇടുമ്പോൾ കറ്റാവും.
പിന്നെ ഈ പറയുന്ന രസമായല്ലടാ.
ലേശം രസമായിട്ടുണ്ട് അല്ലേ? എല്ലാവരും ഇങ്ങനെ ഉണ്ടാവില്ലേ? ആ നമ്മ ഇതിലേക്ക് ഇനി ഒരു നാരങ്ങ പിഴിയുന്നു. ഒന്നല്ല, ഒന്നോ രണ്ടോ എണ്ണം പിഴിയണം. നാരങ്ങ പിഴിയുന്ന എന്തിനാവാ?
നല്ല റൈസ്
ചോറിങ്ങനെ ഒട്ടിപ്പിടിച്ചാൽ നിൽക്കാൻ വേണ്ടിയിട്ടല്ലേ?
കൊലം നിൽക്കാൻ.
അതുപോലെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് നാരങ്ങ പിഴിയുന്നത്.
ഇത് നല്ലോണം കത്തിക്കുക അല്ല അഞ്ചി, കത്തിച്ചിട്ട് തിളപ്പിക്കണം വെള്ളം, എന്നാൽ മാത്രമേ അരിയിടാൻ പറ്റൂ. അപ്പോൾ നമ്മളെ ഇത് വെള്ളം വെട്ടി തിളച്ചിട്ടുണ്ട്. ഇനി അരിയിടാം.
ഞാൻ എന്റെ മുഖം തോർത്താ
നമ്മളെ തരുണീമണികൾ എപ്പോഴും പാചകം ചെയ്യുമ്പോൾ അടുത്ത് തന്നെ ഉണ്ടാവും. ദക്ഷയുണ്ട്, ചപ്പുവുണ്ട്, അമ്പിയുണ്ട്. അങ്ങനെ നമ്മൾ അരിയിടാൻ പോയെന്ന്. എത്ര കിലോ അരിയിൽ? 12?
ഇത് 12 വരി.
12 കിലോ അരിയുണ്ട്.
തട്ട് മെല്ലെ
നോക്കണം നോക്കണം, മറ്റേ പൊന്തിക്ക് പോയത് ചേച്ചി. അത് മറ്റേ പൊന്തിക്കല്ലേ. പ്രൊഫഷണൽ ടച്ചില്ല, അതാ പ്രശ്നം.
മെല്ലെ മെല്ലെ പൊന്തു.
പാചകം ചെയ്യുന്നില്ലോ.
തട്ടിക്കോ തട്ടിക്കോ.
അതിലും കുറച്ച് വെള്ളമുണ്ട് കേട്ടോ.
മതിയാ? എന്നെ ഇളക്കണോ?
ഇളക്കല്ലേ ഇളക്കല്ലേ. ഇനി നന്നായിട്ട് ഇളക്കുക, തീ കത്തിക്കുക, വെള്ളം വറ്റിക്കുക, എന്നിട്ട് ദമ്മിടുക. നെയ്ച്ചോറ് റെഡി.
ഇതാ
അത് നമ്മളെ വെള്ളമെല്ലാം ഏകദേശം വറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ദമ്മിടാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നത് നെയ്ച്ചോറ് അങ്ങനെ മാറ്റി വെക്കുക. ആ മാറ്റി വെക്കടാ.
മൂട് വരും.
അതിന് ഡെക്കറേഷന് കുറച്ച് നെയ്യും സൺഫ്ലവർ ഓയിലും ഒഴിച്ച്. പിന്നെന്താ വാ,
നമുക്ക് ലാസ്റ്റ്
കുളിച്ച്
ഇതെന്താ വാ, ഇത് ഇവൻ്റെ സ്പെഷ്യൽ മഞ്ഞ കളറാകാൻ വേണ്ടിയിട്ട് ലേശം പാലിലൊരു തുള്ളി
എന്നത് സ്പെഷ്യൽ കൂട്ട്
മഞ്ഞൾ
മഞ്ഞപ്പൊടി ഇടുക, എന്നിട്ട് മഞ്ഞ കളറാക്കാൻ വേണ്ടിയിട്ട് നെയ്യ് ഒഴിക്കുക. അങ്ങനെ നമ്മൾ
കല്ലല്ലേ?
ആ നില്ലാട്ട ചീത്ത അറിയാ.
ദമ്മിടലായി കല്ലെടുത്ത് വെച്ച്. അപ്പോൾ ദമ്മിടാൻ വേണ്ടിയിട്ട് അതിൽ നിന്ന് കല്ലെടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കുക. എന്താ അപ്പോൾ നമ്മൾ ദമ്മ് പൊട്ടിക്കാൻ പോയെന്ന്
ആ പിടിച്ചോ അങ്ങനെ.
രണ്ടാളും കൂടി. ഇതാ നോക്കട്ടെ, ഞാനാദ്യം നോക്കട്ടെ. ഇളക്കല്ലേ ഇളക്കല്ലേ.
എന്നിട്ട് നിങ്ങൾ പൊന്തിച്ചോ?
എന്തേ?
നിങ്ങൾ എങ്ങനെ പൊന്തിക്കുന്നു?
ഇതന്നെ ഈ പാത്രത്തോടെ എടുക്ക്.
ഏത് പാത്രത്തോടെ എന്തിനാ എടുക്കുന്നു?
അല്ല മൂടി ആ ഇങ്ങോട്ടേക്ക് നോക്കല്ലേ.
ആ
ആയി അയ്യോ, എടുത്തോ എടുത്തോ.
വാ,
ഏ വീഴല്ലേ വീഴല്ലേ, ദമ്മിലേക്ക് വീഴല്ലേ.
ഇത് വെച്ചാലോ?
അല്ല വേണ്ട, അല്ല ഇനി അങ്ങോട്ട് പുറത്ത് പോകാൻ വയ്യ.
അവിടെ വെച്ചോ, അവിടെ വെച്ചോ, അവിടെ വെച്ചോ, കുറച്ച് വെച്ചോ. നമുക്ക് ഉണങ്ങാതെ ദമ്മൊക്കെ ജിഞ്ചി.
മൂടി മണ്ണിടാ, മണ്ണാവൂലേ?
അത് മണ്ണായിക്കോട്ടെ, നമുക്ക് പഠിച്ചൂടെ. ഇനി ഒന്ന് ഫുള്ള് ഇളക്കി കൊടുക്കുക. അവ എങ്ങനെ ആയിരിക്കണം ഇളക്കല്? ആ ഒലന്ന് നിൽക്കട്ടെ അരിയല്ലോ. മൽപ്പിടുത്തം മൽപ്പിടുത്തം, സെറ്റ് സെറ്റ്.
നല്ല മണം,
വേണ്ട.
മണമുണ്ട് ഗുണമുണ്ട്.
നല്ല മണമുണ്ട്. വെള്ളം കറക്റ്റല്ലേ?
അത് നമുക്ക് അറ്റാക്കിയിട്ടുണ്ട്. ആ അരി നല്ല അരിയാണല്ലോ.
നല്ല അരിയാണ്. തനിമയാ
ആ ഏതോ ഒന്ന്
ഏതോ ഒന്ന് നല്ല വില കൂടിയ മനുഷ്യന്.
നൂറ്റി എത്ര
തനുവ
അല്ല നെയ്ച്ചോറിൻ്റെ ഗുണതാണ് ചേച്ചി. നല്ല അരിയാണ്, നല്ല സാധനം വരും. അങ്ങനെ ഫുള്ള് ഇതാ നല്ല ഫുള്ള് ഇളക്കി മറിച്ചിട്ടുണ്ട്.
മുന്തിരി ഇതാ.
ആ അതിനൊന്ന് ഡെക്കറേറ്റ് ചെയ്യണം.
നല്ല റൈസ് നല്ല അടിപൊളിയായിട്ട് ഇട്ടിട്ടുണ്ട്. നല്ല ബിരിയാണി റൈസ് ഇതാ, അടിപൊളി ഇതാ. ഇവന് ഇവന്റെ എക്സൈസുകാർക്കും ഇവന്റെ ഓളെ പോലീസുകാർക്കും വേണ്ടിയിട്ട് ഇത് ഉണ്ടാക്കുന്നത്.
നമ്മൾ എക്സൈസ് ഇല്ല കേട്ടോ, പോലീസ് ഉണ്ട്.
പോലീസ് ഓൺലി, അങ്ങ് പോലീസ് ഓൺലി. എല്ലാം വാങ്ങിയതിന് ശേഷം ഇവൻ വരുന്നത്.